നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഏപ്രിൽ മാസം 27-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിൽ ഇന്ന് അതിശക്തമായിട്ടുള്ള മഴ എത്തുമെന്ന മുന്നറിയിപ്പുമായിട്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത 5 ദിവസത്തെ മഴ സാധ്യതാ പ്രവചനത്തിൽ കാലാവസ്ഥ വകുപ്പ് വിവിധ ജില്ലകളിൽ മഴ അലേർട്ടുകളൊക്കെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏപ്രിൽ 28-ാം തീയതി വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിലും ഏപ്രിൽ 29-ാം തീയതി മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. ഇന്ന് സംസ്ഥാനത്ത് 14 ജില്ലകളിലും മഴ സാധ്യത നിലനിൽക്കുന്നുണ്ടെന്ന് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അതേസമയം വരും മണിക്കൂറുകളിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്ത് ഒരു സർക്കാർ ജോലിക്ക് അല്ലെങ്കിൽ താൽക്കാലിക ജോലി ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകും. അവരൊരു തൊഴിൽ കാർഡ് എടുക്കുകയും ചെയ്തിട്ടുണ്ടാകും. എന്നാൽ 1995 ജനുവരി 1 മുതൽ 2024 ഡിസംബർ 31 വരെയുള്ള കാലയളവിൽ പുതുക്കലിനെ നിർദ്ദേശിച്ചിട്ട് വിവിധ കാരണങ്ങളാൽ പുതുക്കൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ കാത്തിരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒറ്റത്തവണ പുതുക്കലിലൂടെ സീനിയോറിറ്റി വീണ്ടും നിലനിർത്താനുള്ള ഒരു സുവർണ അവസരമാണ് ഇപ്പോൾ അവസാനിക്കാനായിട്ട് പോകുന്നത്. ഏപ്രിൽ മാസം 30-ാം തീയതിയോടെ ഇത് അവസാനിക്കുകയാണ്. ഇനിയൊരു അവസരം പിന്നീട് ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സുവർണ അവസരം എല്ലാവരും തന്നെ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും സീനിയോറിറ്റി നഷ്ടപ്പെട്ട കാർഡിൻ്റെ എല്ലാവിധ സാധ്യതകളും അവസാനിച്ചിരിക്കുന്ന ഈ ഒരു സമയത്ത് ഈ ഒരു ഒറ്റത്തവണ പുതുക്കലിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാർഡിന് വീണ്ടും സീനിയോറിറ്റി ലഭിക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ സ്വയം തൊഴിൽ വായ്പ പോലെയുള്ള അനവധി ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നതുമാണ്. എല്ലാവരും തന്നെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെടുക. ഏപ്രിൽ മാസം 30-ാം തീയതി വരെയാണ് പുതുക്കലിനുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീണ പാർപ്പിട പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ നമ്മുടെ സംസ്ഥാനത്തും ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ രജിസ്ട്രേഷൻ ഫോം ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്താകട്ടെ ഈ ഒരു പദ്ധതി അത് life mission സ്കീമുമായിട്ട് ലയിപ്പിച്ചാണ് നടപ്പിലാക്കുന്നത്. അതായത് life mission പദ്ധതിയിൽ നിന്ന് അപേക്ഷ വെച്ച ഗുണഭോക്താക്കളുടെയൊക്കെ തന്നെ ലിസ്റ്റ് അത് കൃത്യമായി എടുത്ത് അതിൽ മുൻഗണന അടിസ്ഥാനമാക്കിയായിരിക്കും ഇവിടെ ആവാസ് യോജന പദ്ധതിയുടെ ആ ഒരു പാർപ്പിട പദ്ധതിയിലേക്ക് അംഗീകാരം നൽകിക്കൊണ്ട് അവർക്ക് പാർപ്പിടം അനുവദിക്കുന്നത്.
നമ്മുടെ സംസ്ഥാനത്ത് വിവിധ മേഖലകളിൽ പുതുതായിട്ട് രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതിനുള്ള ഒരു പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ അങ്ങനെ രജിസ്ട്രേഷൻ ഫോം ഫിൽ ചെയ്ത് കൃത്യമായിട്ട് പുതിയ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നുവെങ്കിൽ ഇപ്പോഴാകട്ടെ അത് വേണ്ട എന്ന് വെച്ചുകൊണ്ട് life mission പദ്ധതിയിൽ നിന്ന് അർഹരായിട്ടുള്ള ഗുണഭോക്താക്കളെ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ പുതുതായിട്ട് അപേക്ഷിക്കാൻ ഒരുപാട് ആളുകൾക്ക് സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. ആവാസ് യോജന പാർപ്പിട പദ്ധതിക്ക് 72,000 രൂപ കേന്ദ്ര സഹായമായിട്ട് അനുവദിക്കുന്നുണ്ട്. ബാക്കി തുകയാകട്ടെ സംസ്ഥാന സർക്കാരാണ് കണ്ടെത്തേണ്ടത്. ഏകദേശം 4 ലക്ഷം രൂപയോളമാണ് ഇത്തരത്തിൽ ധനസഹായമായിട്ട്, പാർപ്പിട നിർമ്മാണ ധനസഹായമായിട്ട് അനുവദിക്കുന്നത്. ഇതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പ്രവർത്തികളെ 90 ദിവസം നമ്മുടെ വീട്ടിൽ തന്നെ പൂർത്തീകരിക്കാനുള്ള അവസരവും ഒരുക്കി തരുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തേത് കൂടി വിതരണം ചെയ്യുവാൻ തീരുമാനിച്ചതായിട്ട് ധനമന്ത്രി KN Balagopal കഴിഞ്ഞ ദിവസം ഔദ്യോഗികമായി തന്നെ അറിയിച്ചതാണ്. മെയ് മാസത്തെ പെൻഷനൊപ്പം തന്നെ ഇത് നൽകുന്നതായിരിക്കും. 2 മാസത്തെ പെൻഷൻ തുകയായിട്ടുള്ള 3200 രൂപ മെയ് മാസം ലഭിക്കുന്നതാണ്. 62 ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് പെൻഷൻ ലഭിക്കും. 1800 കോടി രൂപ ഇതിനു വേണ്ടിയിട്ട് അനുവദിച്ചിരിക്കുകയാണ്. മെയ് മാസം 15-ന് ശേഷമായിരിക്കും വിതരണം ഉണ്ടാവുകയെന്നാണ് ധനവകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷനിൽ 5 മാസത്തെ തുക കുടിശ്ശികയുണ്ടായിരുന്നു. ഇതിൽ 2 മാസത്തേത് കഴിഞ്ഞ സാമ്പത്തിക വർഷം വിതരണം ചെയ്യും. ഇനിയിപ്പോൾ ശേഷിക്കുന്ന 3 മാസത്തേത് അതിൽ ഈ വർഷം തന്നെ നൽകുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ തന്നെ വ്യക്തമാക്കിയതാണ്. ഇതിൽ ഒരു മാസത്തെ തുകയാണ് ഇപ്പോൾ നൽകുന്നത്. എന്നാൽ ഈ ആനുകൂല്യം ലഭിക്കുന്നവർ ബയോമെട്രിക് മസ്റ്ററിംഗ്, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് പോലെയുള്ള രേഖകളൊക്കെ തന്നെ സമർപ്പിക്കേണ്ടതുണ്ടോ എന്ന് നിരവധി ആളുകൾ നമ്മുടെ കമന്റ് ബോക്സിലൂടെ ചോദിച്ചിരുന്നു. നമുക്കറിയാം, സാധാരണഗതിയിൽ എല്ലാ വർഷങ്ങളിലും ഏപ്രിൽ അല്ലെങ്കിൽ മെയ് മാസങ്ങളോടൊക്കെയാണ് ഇത് ആരംഭിക്കാനുള്ള സമയപരിധി എന്ന് പറയുന്നത്. എന്നാൽ ഇതുവരെ അതിൻ്റെ തീയതികളായിട്ടില്ല, അതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരും ധൃതി പിടിച്ച് പെട്ടെന്ന് ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകളിലേക്കോ പഞ്ചായത്തിലേക്കോ പോലും പോകേണ്ട ആവശ്യമില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നീണ്ട ഇടവേളയ്ക്ക് ശേഷം റേഷൻ കടകളിലൂടെ മണ്ണെണ്ണ വിതരണം ഇപ്പോൾ പുനരാരംഭിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. എല്ലാ വർഷവും മണ്ണെണ്ണയുടെ അലോട്ട്മെന്റ് കേന്ദ്ര സർക്കാർ കുറച്ചു വരുന്നതുകൊണ്ട് വൈദ്യുതീകരിച്ച വീട്ടിലെ എല്ലാ കാർഡുകാർക്കും പ്രതിമാസം 1 ലിറ്റർ വീതം നൽകിയിരുന്നത് ചുരുക്കി മുൻഗണനാ വിഭാഗം മഞ്ഞ, പിങ്ക് കാർഡുകൾക്ക് 3 മാസത്തിൽ അര ലിറ്റർ വീതമാണ് നൽകുന്നത്. മണ്ണെണ്ണ വിതരണം നടത്തുന്നതിന് 4 മുതൽ 5 വരെ മൊത്ത വിതരണക്കാർ ഓരോ താലൂക്കുകളിലും പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ മണ്ണെണ്ണയുടെ അലോട്ട്മെന്റ് ഗണ്യമായി കുറഞ്ഞതുകൊണ്ട് തന്നെ എല്ലാവരും അത് ഉപേക്ഷിച്ചു പോയി. ഇപ്പോഴാകട്ടെ ഒരു ജില്ലയിൽ ഒന്നോ രണ്ടോ ഡിപ്പോകളിലായിട്ട് മണ്ണെണ്ണ വിതരണം ചുരുങ്ങിയതിനെ തുടർന്ന് 50ഉം 60ഉം കിലോമീറ്റർ അധികം സഞ്ചരിച്ച് വേണം ഒരു ബാരൽ മണ്ണെണ്ണ സ്റ്റോക്ക് എടുക്കാനായിട്ട്. ഇതിന് 600 രൂപയെങ്കിലും ചെലവ് വരുന്നു. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഏപ്രിൽ 26 ശനിയാഴ്ച സ്വർണ്ണവിലയിൽ മാറ്റമില്ല. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 9,005 രൂപയിലും പവന് 72,040 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. വെള്ളിയാഴ്ച ഏപ്രിൽ 25-ാം തീയതി സ്വർണ്ണവിലയിൽ മാറ്റമില്ലായിരുന്നു. 22 കാരറ്റ് സ്വർണ്ണത്തിന് പവന് 72,000-ന് മുകളിൽ തന്നെയായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.